മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജെൻഡർ ക്ലബ്ബും സീഡ് ക്ലബ്ബും സംയുക്തമായി മാന്നാർ കരയോഗം യു പി സ്കൂളിൽ ദേശീയ പത്രദിനം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും പത്രത്തിന്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര ഒരു കുഞ്ഞുലോകം എന്ന പേരിലുള്ള പത്രത്തിന്റെ പ്രകാശനവും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജെൻഡർ ക്ലബ്ബും സീഡ് ക്ലബ്ബും സംയുക്തമായി മാന്നാർ കരയോഗം യു പി സ്കൂളിൽ ദേശീയ പത്രദിനം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും പത്രത്തിന്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര ഒരു കുഞ്ഞുലോകം എന്ന പേരിലുള്ള പത്രത്തിന്റെ പ്രകാശനവും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് നിർവഹിച്ചു.
നീണ്ടു നിന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടായപ്പോഴത്തേക്ക് നിർത്തലാക്കി. കാരണം ബ്രിട്ടീഷ് ഭരണം വന്നപ്പോഴത്തേക്ക് അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പത്രത്തിൻ്റെ ആ മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ ബ്രിട്ടീഷുകാർ അപഹരിച്ചുകൊണ്ട് പോയി. അപ്പോൾ എല്ലാവരും ഓർത്തിരുന്നുള്ളൂ, ആദ്യമായി ബംഗാൾ ഗസറ്റ് എന്ന് പറയുന്ന പത്രമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജേണലായിട്ട് വന്നത്. അത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി എന്ന് പറയുന്ന ആളാണ് നമ്മുടെ പത്രത്തിൻ്റെ പിതാവെന്ന് പറയുന്നത്, ഫാദർ ഓഫ് ജേർണലിസം. അപ്പോൾ അങ്ങനെ നമ്മൾ പത്രം വായിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ കാണൂ.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുതൽ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രം പോരാ, അത് നമ്മുടെ സമൂഹത്തിലേക്ക്, അതിനുപരി മീഡിയ, അതിനുപരി സംസ്ഥാനമൊട്ടാകെ ഇത് എത്തിച്ചേരണമെങ്കിൽ അതിന് നമുക്ക് മീഡിയ എന്നൊരു മാധ്യമം നമുക്ക് അത്യാവശ്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ ഈ സ്കൂളിനെ സഹായിച്ച വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അൻഷാദ്. അപ്പോൾ ആ സഹോദരൻ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനവും, പ്രത്യേകിച്ചൊരു പോലീസ് സ്റ്റേഷനിൽ പോയത് ശരിക്കും അത് വൈറലായി. അപ്പം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും, പുഴ നടത്തം, അങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങളും അൻഷാദ് മീഡിയകൾ കൂടി, അത് ഒരു മീഡിയയിലല്ല പല മീഡിയകൾ കൊടുത്ത് ഞാൻ അന്നേരം തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തത് കൊണ്ട് പല സ്കൂളുകാരും അത് ഏറ്റെടുത്ത് നടപ്പാക്കി.
സ്കൂളിന്റെ നൂതനാശയങ്ങളുടെ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കോർത്തിണക്കിയാണ് സ്കൂൾ പത്രം തയ്യാറാക്കിയത്. യോഗത്തിൽ community councillor Prajitha P J വിഷയാവതരണം നടത്തി.
സ്വതന്ത്ര പത്രപ്രവർത്തനത്തിൽ ഏറ്റവും സുതാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മര്യാദയോടുകൂടിയുള്ള ഒരു സംസ്കാര ബോധമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന ഒരാളും കൂടിയാണ്. കാരണം എൻ്റെ ക്രൈസിസ് സമയത്ത് എനിക്ക് അത്രയധികം വിഷമമുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെ എന്നെ കടത്തിവിടുന്ന ഒരു ഭൗതിക സാഹചര്യം ഉണ്ടായപ്പോൾ എന്നെ ചേർത്ത് നിർത്തിയ ഒരു മാധ്യമ സുഹൃത്താണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എന്നെ ഒരു സഹോദരൻ എന്ന നിലയിലും ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹം ചേർത്ത് പിടിച്ച ആ കരങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊന്ന് തളരുമ്പോൾ ചേർത്ത് നിർത്തുന്ന കരങ്ങളെ നമ്മൾ നന്ദിയോടെ ആലോചിക്കണം, നന്ദിയോടെ സ്മരിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം എനിക്ക് ചിലപ്പം വയസ്സ് കുറവായിരിക്കാം, അല്ലെ കൂടുതലായിരിക്കാം. ആ ചെറിയ കാലയളവിൽ കിട്ടിയ സൗഹൃദങ്ങൾ ഞാൻ അത്രയും എണ്ണപ്പെടുന്ന അല്ലെങ്കിൽ മനസ്സിനോട് അത്രയും ചേർന്ന് വെച്ച അല്ലെ ചേർത്ത് വെച്ച സൗഹൃദങ്ങളിലൊന്നാണ് പ്രിയപ്പെട്ട അൻഷാദ് സാർ.
ദേശീയ പത്രദിനത്തിൽ മാധ്യമപ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അൻഷാദ് പി ജെ കരയോഗം സ്കൂളിന്റെ പേരിലും മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിലും ആദരിച്ചു.
മൊബൈല് ഉപയോഗിക്കുന്നത് നല്ലതാണോ എന്ന് നല്ലതാണ്, ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ചീത്തയുമാണ്. എങ്കിലും പത്രം വാ പത്രവായന അല്ലെങ്കിൽ വായന ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകം തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്നാണ്. കാരണം മാധ്യമ പ്രവർത്തനം എൻ്റെ ആഗ്രഹത്തിലുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ടാണ് ഞാൻ ഈ മാധ്യമപ്രവർത്തന രംഗത്ത് സജീവമായിട്ട്, പ്രാദേശിക മാധ്യമപ്രവർത്തന രംഗത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ പോലും പൊതുവായി കിട്ടുന്ന വിഷയങ്ങൾ, പ്രാദേശിക വിഷയങ്ങൾ, അത് പല വിഷയങ്ങളുണ്ടാവാം. നാടിൻ്റെ വികസന പ്രശ്നങ്ങളുണ്ടാവാം, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവാം.
നമ്മുടെ ജനാധിപത്യത്തിലെ നാല് നെടുന്തൂണുകളുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? നമ്മുടെ നീതി നീതിന്യായ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഓരോ മാധ്യമങ്ങൾക്കുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഏത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ തെറ്റായിട്ടുള്ള കാര്യമുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഓരോ മാധ്യമ പ്രവർത്തകരും മുന്നോട്ട് വരും. നമ്മൾ പറയുന്ന പ്രസ്താവനകളിൽ ശരിയാണോ തെറ്റാണോ, അതെങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് പറയേണ്ടത്, എന്തുകൊണ്ട് പറഞ്ഞില്ല, അതിനെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് നൽകുകയും നമ്മൾ അറിയാത്ത ഒരു ചെറിയ പ്രദേശങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അത് കൃത്യമായി നമ്മളിലേക്ക് എത്തിക്കാൻ അവരെടുക്കുന്ന എഫേർട്ട് അത് വളരെ വലുതാണ്.
വിവിധ പത്രങ്ങളുടെയും പഴയ പത്രവാർത്തകളുടെയും പ്രദർശനവും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ഫൈസൽ, അധ്യാപകൻ ഗീവർഗീസ്, എ ഡി എസ് സെക്രട്ടറി ഉഷാകുമാരി, അധ്യാപകർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കുട്ടികൾ, ജെൻഡർ ക്ലബ് അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് സ്കൂൾ അധ്യാപികയും സ്റ്റാഫ് സെക്രട്ടറിയുമായ ആശ പി കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.